ഈശോയെ, എനിക്കെൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കണം, ഒത്തിരി കുറവുണ്ട്, ഈ കുറവ് കാരണം എനിക്കതിനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, പക്ഷേ സ്നേഹിക്കണം, അതിനെനിക്ക് ശക്തി തരണം. ഇങ്ങനെ ചോദിക്കണം പ്രിയപ്പെട്ടവരെ. നമ്മളെപ്പോഴും അതിൻ്റെ കുറവൊന്ന് മാറ്റി തരണേ, അതിൻ്റെ സ്വഭാവം ഒന്ന് മാറ്റണേ, അതല്ല. ആയിരിക്കുന്ന ആ കുറവിൽ നിന്നുകൊണ്ട് എനിക്ക് സ്നേഹിക്കണം. ആ സ്നേഹം തരാൻ, ആ ശക്തി തരാൻ കർത്താവിന് സാധിക്കും. ഇത് വിശ്വസിച്ച് നമ്മൾ ചോദിക്കണം. അതാ വിശ്വാസം. ഞാൻ ചോദിക്കുന്നതെന്തും യാചിക്കുന്നതെന്തും തരാൻ കഴിവുള്ളവനാണ് കർത്താവെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുമ്പോൾ അത് കിട്ടും. അതുകൊണ്ട് ഇതിനകത്തെ ഇണവചനം കണ്ടുപിടിക്കണം. നമ്മൾ എന്ത് ചോദിക്കുന്നു? മക്കളെ ചോദിക്കുന്നു, അതിനുള്ള വചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. കർത്താവിന്റെ വാഗ്ദാന വചനമുണ്ട്. ആ വചനം വെച്ച് ചോദിക്കണം. കർത്താവിനെ നിഷേധിക്കാൻ പറ്റില്ല. കാരണം കർത്താവ് സത്യമാ. കാരണം കർത്താവ് പറഞ്ഞതാണ് ആ വചനം. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ലിഖിത രൂപത്തിൽ എഴുതി വെച്ച് തന്നിരിക്കുക നമുക്ക്. ആ വചനം വിശ്വാസപൂർവ്വം വെച്ചുകൊണ്ട് ചോദിക്കണം, അത് കിട്ടും. അതാ ഈശോയെ ഉറപ്പ് പറഞ്ഞു, നീ ചോദിക്കുന്നത് എന്ത് നിനക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൽ നിറയാൻ ദാഹത്തോടെ നമ്മൾ കാത്തിരിക്കും. പരിശുദ്ധാത്മാവേ നീ വന്ന് എന്നിൽ നിറയണേന്ന് പ്രാർത്ഥിക്കാം. കാരണം പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നാൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും നമുക്ക് കിട്ടും. ഇതൊരു പാക്കേജാണ്. ഒരിക്കല് ഒരു സന്യാസി തപസ്സിരുന്നു, ഭയങ്കര കഠിന തപസ്, ഒറ്റ കാലം നിന്ന് തപസ്സിരുന്നു. ദൈവം പ്രത്യക്ഷപ്പെട്ടു. ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് സന്യാസിയോട് പറഞ്ഞു, ഇപ്പൊ ദൈവത്തിന്റെ കയ്യിലൊരു സഞ്ചിയുണ്ട്. എന്നിട്ട് ദൈവം പറഞ്ഞു, ഈ സഞ്ചിക്കകത്ത് അനുഗ്രഹമുണ്ട്, സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, ആയുസ്സുണ്ട്, യശസ്സുണ്ട്, എല്ലാം ഉണ്ട്. സന്യാസി, നിന്റെ തപസ്സിൽ ഞാൻ പ്രസാദിച്ചു, നിനക്ക് ഒരെണ്ണം ചോദിക്കാം, ഒരു കാര്യം, അതിപ്പം തന്നെ കിട്ടും. ഇപ്പൊ സന്യാസി ഓർത്തു, ഓ, ചോദിക്കുന്ന ഇപ്പൊ തന്നെ കിട്ടും, സമ്പത്ത് ചോദിക്കാം, കാരണം അതല്ലേ വേണ്ടിയത്. സമ്പത്ത് ചോദിക്കാമെന്നോർത്ത് ചോദിക്കാൻ തുടങ്ങിയപ്പോ സന്യാസിക്കൊരു സംശയം, സമ്പത്ത് ചോദിച്ചാൽ ഇപ്പൊ കിട്ടും, പക്ഷെ സമ്പത്ത് ചോദിച്ചു കിട്ടി, പക്ഷെ ആയുസില്ലെങ്കിലോ? സമ്പത്ത് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? എന്നാ ആയുസ് ചോദിക്കാം. അങ്ങനെ ആലോചിച്ചപ്പോ ആയുസ് കിട്ടി, ആരോഗ്യമില്ലെങ്കിലോ? അതും പ്രശ്നമാണ്. അപ്പൊ പിന്നെ സന്യാസിക്ക് കൺഫ്യൂഷനായി, എന്ത് ചോദിക്കണം? അപ്പൊ സന്യാസി ഓർത്തു, എനിക്കറിയത്തില്ല, ദൈവത്തോട് തന്നെ ചോദിക്കാം. സന്യാസി വേഗത്തിൽ ഒറ്റക്കാലിൽ നിന്ന് കണ്ണടച്ചിട്ട്, ദൈവമേ, ഞാൻ എന്ത് ചോദിക്കണമെന്നുള്ളത് നീ എനിക്ക് മനസ്സിലാക്കി തരണമേ.
അങ്ങനെ ചോദിച്ചപ്പം ദൈവം തന്നെ സന്യാസിയുടെ മനസ്സിൽ കൊടുത്തു. ഉടനെ കണ്ണ് തുറന്നിട്ട് സന്യാസി ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എനിക്കൊരൊറ്റ കാര്യം മാത്രം മതി. ദൈവം പറഞ്ഞു, നീ ചോദിച്ചോ. സന്യാസി പറഞ്ഞു, ദൈവമേ, നിന്റെ കയ്യിലിരിക്കുന്ന ആ സഞ്ചി എനിക്കിങ്ങ് തന്നേക്കണം. അതൊന്നല്ലേ ഉള്ളൂ, അതിനകത്ത് എന്തെല്ലാം ഉണ്ട്, എല്ലാ കൂട്ടും അതിനകത്തുണ്ട്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആത്മാവാണ്. നമുക്ക് കണ്ണിന് കാണത്തില്ല, പക്ഷെ ദൈവമാണ്, അതൊരു വ്യക്തിത്വമാണ്. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും കൊണ്ട് നമ്മൾ നിറയും. അനുഗ്രഹിക്കപ്പെട്ട ഭാര്യയായി, അനുഗ്രഹിക്കപ്പെട്ട ഭർത്താവായി ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ ഈ ലോകത്തിൻ്റെതായതെല്ലാം നമുക്ക് കിട്ടിയിട്ടും കാര്യമില്ല. പണം കിട്ടിയിട്ടും ജോലി കിട്ടിയിട്ടും ആയുസ് കിട്ടിയിട്ടും സൗഹൃദം കിട്ടിയിട്ടും സാഹചര്യം കിട്ടിയിട്ടും കാര്യമില്ല. ദൈവത്തിൻ്റെ ആത്മാവിൽ നമ്മൾ നിറഞ്ഞാൽ അനുഗ്രഹിക്കപ്പെട്ട ദാമ്പത്യ ജീവിതം, കുടുംബ ജീവിതം, അനുഗ്രഹമായ ഒരു സന്തോഷപ്രദമായ സ്വർഗീയ ജീവിതം നമുക്ക് കിട്ടും. ഒറ്റ കാര്യം, പരിശുദ്ധാത്മാവിൽ നിറയും.